എല്ലാവിധ റണ്ണിംഗ് മെറ്റീരിയൽസിനും ഡ്രസ് കോഡുകൾക്കുമായുള്ള എക്സ്ക്ലൂസീവ് ഷോറൂം ഇപ്പോൾ നമ്മുടെ വണ്ടൂരിലും. Parag Fashion, near myG showroom, Kalikavu road, Wandoor.
മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ അൻപതിനായിരം രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ എഴുപത്തിയഞ്ച് ശതമാനം discount. Haya golden diamonds, Wandoor.
മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി വണ്ടൂർ ബ്ലോക്ക് പരിധിയിൽ സ്ഥാപിക്കുന്ന ബോട്ടിൽ ബൂത്ത് വിതരണത്തിന്റെ ബ്ലോക്ക് തല ഉദ്ഘാടനം വണ്ടൂരിൽ നടന്നു. വണ്ടൂർ ടാക്സി സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ചടങ്ങിൽ block panchayat president V K Haskar Ali ഉദ്ഘാടനം നിർവഹിച്ചു.
മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പഞ്ച ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള ആറ് പഞ്ചായത്തുകളിലും വ്യത്യസ്തമായിട്ടുള്ള വിവിധ പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ഇന്ന് നാട് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വിപത്താണ്, അല്ലെങ്കിൽ ഒരു വെല്ലുവിളി തന്നെയാണ് മാലിന്യം എന്ന് പറയുന്നത്. അത് നമ്മുടെ നാട്ടിൽ നിന്ന് തുടച്ചു നീക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി സർക്കാരിൻ്റെ മാലിന്യമുക്ത നവകേരള ക്യാമ്പയിനുമായി സഹകരിച്ചുകൊണ്ട്, അതിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഈ ആറ് പഞ്ചായത്തുകളിലുള്ള നൂറ്റി ഇരുപത്തി അഞ്ചോളം വരുന്ന വാർഡുകളിൽ ഇത്തരത്തിലുള്ള ബോട്ടിൽ ബൂത്തുകൾ ഈ ആഴ്ച തന്നെ സ്ഥാപിക്കുന്ന ചടങ്ങാണ് ഇവിടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിലുള്ള പ്രിയപ്പെട്ട നാട്ടുകാരോടും നമ്മുടെ എല്ലാവരോടും പറയാനുള്ളത്, നമ്മൾ ഈ നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ മാലിന്യമുക്തവുമായി ബന്ധപ്പെട്ട് നമ്മുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണയും സഹായ സഹകരണങ്ങളും നമ്മളെ ഹരിതകർമ്മ സേനാ അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് നൽകിക്കൊണ്ട് മാലിന്യമുക്ത നവകേരളം എന്നുള്ള നമ്മുടെ വലിയ സ്വപ്നത്തിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ വേണമെന്നുള്ളതാണ് ഇതിലേക്ക് പറയാനുള്ളത്. ഈ പഞ്ചായത്തുമായി, പ്രത്യേകിച്ച് വണ്ടൂർ പഞ്ചായത്തൊക്കെ ഒട്ടനവധി പ്രവർത്തനങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും നാടിൻ്റെയും നാട്ടുകാരുടെയും അകമഴിഞ്ഞ പിന്തുണ അഭ്യർത്ഥിക്കുകയാണ്.
മാലിന്യമുക്ത നവകേരളം വണ്ടൂർ ബ്ലോക്ക് തല പ്രഖ്യാപനത്തിന് മുന്നോടിയായി ബ്ലോക്ക് പരിധിയിലുള്ള ആറ് പഞ്ചായത്തുകളിലായി ഇരുന്നൂറോളം ബോട്ടിൽ ബൂത്തുകളാണ് സ്ഥാപിക്കുന്നത്. എല്ലാ വാർഡുകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ പ്രധാന കേന്ദ്രങ്ങളിലും കുപ്പികൾ ഉൾപ്പെടെയുള്ള പ്ലാസ്റ്റിക് മാലിന്യ നിക്ഷേപത്തിനായാണ് ഇവ സ്ഥാപിക്കുക. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസ്സി ടി അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് president V M Seena, vice president P Siddique, block ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷരായ വി ശിവശങ്കരൻ, ടി സുലൈഖ, അംഗങ്ങളായ T Raveendran, K K Sajida, N A Mubarak, ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ C T P Jafar, B D O Y P Muhammad Ashraf എന്നിവർ സംബന്ധിച്ചു.
ഹൃദയത്തിലേറ്റിയ വണ്ടൂരിന് നന്ദി. വണ്ടൂർ ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും. ഷോറൂം സന്ദർശിക്കൂ, സമ്മാനങ്ങൾ നേടൂ.
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor.